ഡൽഹിയിൽ വീണ്ടും മഴ. മഴയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. വിനീത വി ജി ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ വിശദാംശങ്ങൾ ചേരുന്നുണ്ട്. വിനീത, ഈ കനത്ത മഴയ്ക്ക് ശമനമായിട്ടുണ്ടോ വിനീത?
ആ തീർച്ചയായും ഉന്മേഷ്, ഈ കനത്ത മഴയ്ക്ക് ഇപ്പം ഒരു നേരിയ ശമനമുണ്ട്. പക്ഷെ അതേസമയം മഴ കൂടുതൽ കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. അല്പസമയം മുൻപ് വരെ ഞാൻ ഈ നിൽക്കുന്ന മേഖലകളിലേക്കൊക്കെ തന്നെ ശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. പലയിടങ്ങളിലും വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും മഴ കൂടുതൽ കനത്തതോടെ ഡൽഹിയിലെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടും ഒപ്പം തന്നെ ഗതാഗത കുരുക്കുമൊക്കെ രൂപപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് അടിയന്തരമായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേരുകയും ഉദ്യോഗസ്ഥർക്ക് ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുകയും ചെയ്തു. ഡൽഹിയിൽ മാത്രമല്ല മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഈ മഴ കൂടുതൽ ശക്തമാകുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് മുന്നറിയിപ്പ് ലഭ്യമായിട്ടുള്ളത്. അത്തരത്തിലേക്കുള്ള മഴക്കെടുതികളും ഇതിനോടകം തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഉന്മേഷ്.
വിനീത വി ജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.